ചൈന എല്ലാ കാര്യങ്ങളിലും ഒരു അടിച്ചമർത്തൽ സ്വഭാവം നിലനിൽക്കുന്ന ഒരു രാജ്യമാണെന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ചൈന അതാണ്. ചൈനയിൽ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനോമലിയാണ്.
അതാണ് അല്ലെ? അപ്പൊ അതെ, നമുക്കറിയാലോ അവിടെ നമ്മളെ കോവിഡ് വൈറസ് വന്നത് അവിടെ നിന്നാണ് എന്നുള്ളത് എല്ലാവരും പറയുന്നുണ്ട്.
ആ അതെ,
പക്ഷെ അതിന് സ്ഥിരീകരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ആ ലോകം സംശയിക്കുന്നു.
ചൈന അതൊട്ട് അതെ സംശയിക്കുന്നു.
അതെ അതെ, ചൈനയ്ക്ക് നേരെയാണ്.
സംശയത്തിന്റെ മുൾമുന എപ്പോഴും ചൈനക്ക് നേരെ ഇപ്പോഴുമുണ്ട്.
അതെ
പക്ഷേ അത് എവിടെ നിന്നാണെന്നുള്ളത് നമുക്ക് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. വുഹാനിൽ നിന്നാണെന്ന് പറയുന്നു.
അതെ,
ഇതൊക്കെ ഡീറ്റെയിൽസ് ഇങ്ങനെ വരുന്നതേ ഉള്ളൂ.
വരുന്നുണ്ട്.
ചൈനയുമായി ബന്ധപ്പെട്ട് നമുക്ക് യാതൊരു വിവരങ്ങളും പുറമേക്ക് അറിയാൻ സാധിക്കുകയില്ല.
ഇല്ല.
അപ്പോൾ ആ രാജ്യത്ത് മറ്റൊരു കാര്യം നടത്താൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്.
ആ
അതായത് പുരുഷന്മാരുടെയൊക്കെ ഡി എൻ എ എടുത്തിട്ട് ആ സാമ്പിൾ എടുത്തിട്ട് സൂക്ഷിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്.
ഉം ഉം ഉം
ഇതും ഒരു തരത്തിൽ ഈ നമ്മുടെ സ്വകാര്യതയുടെ മേലിലുള്ള കടന്നുകയറ്റമല്ലേ?
നിസ്സംശയം പറയാം, സ്വകാര്യത ഒരു ഡി എൻ എ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജനിതക ജാതകമാണ്.
അതെ, യെസ്.
നമ്മൾ ജാതകം എന്ന് പറയില്ലേ, അയാളെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും നമ്മൾ പറയും.
ഉം
പക്ഷെ ജനിതക ജാതകം എന്ന് കൃത്യമായി നമുക്ക് പറയാൻ പറ്റും. അയാളുടെ ഒരു, ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയാം. എൻ്റെ ഒരു ഡി എൻ എ ടെസ്റ്റ് ഇപ്പം ഇന്ത്യയിൽ അവൈലബിൾ ആണ്.
ഉം
ലോകമെമ്പാടും ഇപ്പം ഏറ്റവും പുതിയ ഈ വെൽനസ് ഇൻഡസ്ട്രിയിൽ വന്നിട്ടുള്ള ഒരു മാറ്റമാണ് ഡി എൻ എ ടെസ്റ്റ് എന്ന് പറയുന്നത്.
ഉം ഉം
ഈ ഡി എൻ എ ടെസ്റ്റിലൂടെ ഇവിടെ എൻ്റെ ഒരു സുഹൃത്ത് ശ്രീ സജീവ് നായരുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്പനിയാണ് ഇവിടെ കാര്യമായത് ചെയ്യുന്ന ഒരു കമ്പനി.
ഉം ഉം
അപ്പം ഞാൻ അദ്ദേഹമായിട്ട് വലിയ അടുപ്പമുള്ളതുകൊണ്ട് എൻ്റെ ഡി എൻ എ ടെസ്റ്റ് നടത്തി. ഈ ഡി എൻ എ ടെസ്റ്റ് നടത്തുമ്പോൾ എൻ്റെ ഈ ഡി എൻ എ ടെസ്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ഡി എൻ എ ടെസ്റ്റുകളുടെയും നമ്മളിപ്പോൾ ഒരു വയസ്സുള്ളപ്പോഴെടുത്താലും നമുക്ക് തൊണ്ണൂറ് വയസ്സുള്ളപ്പോഴെടുത്താലും ഒക്കെ ഒരേ റിസൾട്ടാണ് നമുക്ക് കിട്ടുക.
ഉം ഉം ഓ
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ സിറം എടുത്തുകൊണ്ടാണ്, സിറത്തിൽ നിന്നാണത് എടുക്കുന്നത്.
ആ ഉം
അപ്പോൾ ഒരു ഈ ജാതകം എഴുതി വെച്ചിട്ടുണ്ട്, ഇയാൾക്ക് ഇന്ന ഭാവിയിൽ ഇന്നതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, ഇന്നതൊക്കെ ഇന്നത് കയറിക്കഴിഞ്ഞാൽ ഇന്ന കണ്ടന്റ് ഇയാളുടെ ജീവിതത്തിൽ കയറിക്കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങൾ ട്രിഗർ ചെയ്യാം.
ഓ
ഇപ്പൊ ക്യാൻസറിനൊക്കെ സാധ്യതകൾ അങ്ങനെയാണ് കണ്ടെത്തുന്നത്.
ഉം ഉം ഉം
അങ്ങനെ ചികിത്സാ രംഗത്തൊരു ഒരു മുന്ന മുന്നറിയിപ്പ് പോലെ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം
അതിൽ കുറേയൊക്കെ ശാസ്ത്രീയ വശമുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഉം
അതിന് മുകളിൽ ഇപ്പോഴും റിസർച്ചുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് വരുമ്പം ഈ ഡി എൻ എ ചൈന പുരുഷന്മാരുടെ ഒരു ഡി എൻ എ ബാങ്ക് സ്ഥാപിക്കുന്നു.
സ്ഥാപിക്കാൻ പോകുന്നു.
നമ്മൾ bank D N A bank എന്നുള്ളത് തന്നെ ഒരു പുതിയ കാര്യമാണ്.
അതെ,
പക്ഷേ ബാങ്ക് എന്ന് പറയുന്നത് പഴയൊരു കാര്യമാണ്. പക്ഷേ പുരുഷന്മാരുടെ ഡി എൻ എ ബാങ്ക് സ്ഥാപിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരു ആശ്ചര്യം നമുക്കുണ്ട്, ഒരു അത്ഭുതം മാത്രമല്ല, ഒരു സംശയവുമുണ്ട്.
സൂക്ഷിക്കാൻ സ്ഥാപിക്കാനാണ് പോകുന്നത് ഉറപ്പായിട്ടും.
അപ്പോൾ ഇത് സ്വകാര്യതയുടെ ലംഘനത്തിന്റെ പുതിയ ഒരു അധ്യായം എന്നാണ് ലോകമെമ്പാടും വിലയിരുത്തുന്നത്.
ഉം
ആ നിലയ്ക്ക് ചൈനയെക്കുറിച്ച് ഇരുമ്പ് മറയ്ക്കുള്ള ഉള്ളിലുള്ള ഒരു രാജ്യം ഇപ്പോഴും ഒരു പരിധിവരെ അവിടേക്കൊക്കെ നമുക്ക് പ്രവേശനമുണ്ട്.
ഉം
നമ്മുടെ പല ലോകത്തിലെ പ്രധാനപ്പെട്ട പല കമ്പനികൾക്കും അവിടെ അവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റുകളുണ്ട്. അവരും പല രീതിയിൽ ലോകം മുഴുവൻ ട്രേഡ് ചെയ്യുന്നുണ്ട്, ഒക്കെ ഉണ്ടെങ്കിലും എല്ലാ ബന്ധങ്ങളും ഉണ്ടെങ്കിലും ആ രാജ്യത്തിനൊരു ചെറിയ സ്വകാര്യതയുണ്ട്, ചെറുതല്ല വലുതായ സ്വകാര്യതയുണ്ട്.
ഉം. ഉം. അതെ.
അപ്പം ആ സ്വകാര്യത നിലനിർത്തുന്നതിൽ അവർ വളരെയധികം വിജയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഈ ഇന്റർ മംഗോളിയ സംസ്ഥാനത്തിലെ, ചൈനയിലെ ഒരു പ്രവിശ്യയാണ് ഇന്റർ മംഗോളിയ, ഒരു സ്റ്റേറ്റാണ്.
ഉം.
അവിടെ സിലിൻഹോട്ട് നഗരത്തിലെ പോലീസ് വകുപ്പ് പുരുഷന്മാരുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ട് വൈ ക്രോമസോം അടിസ്ഥാനമാക്കിയ വിപുലമായൊരു D N A database, Y bank എന്നതിന് പേരിട്ടിരിക്കുന്നത്.
ഉം. ഉം. ഓ, വൈകാസ.
വൈ ക്രോമസോം എന്ന് പറയുന്നത് നമ്മളൊരു ക്രോമസോമിന്റെ ഒരു പേരാണ് വൈ ക്രോമസോം, ഒരു ഒരു വിഭാഗത്തിൽപ്പെട്ട ക്രോമസോം.
ഉം. ഉം.
അപ്പൊ അത് വൈ ബാങ്ക് നിർമ്മിക്കാൻ തീരുമാനിച്ചതിനായി ബിസിനസ് സ്റ്റാൻഡേർഡാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ പദ്ധതിയുടെ ഔദ്യോഗികമായ വിശദീകരണം, അവരുടെ വെബ്സൈറ്റിലുള്ള വിശദീകരണം എന്താണെന്ന് ചോദിച്ചാൽ എന്ത് എന്തിനു വേണ്ടി എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യം ഉണ്ടല്ലോ.
അതായത് ഇത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന്. ഉം.
അപ്പൊ ഇങ്ങനെ ഒരു പുരുഷന്മാരുടെ ബാങ്ക് ഉണ്ടാക്കുന്നത് കാണാതായ കുട്ടികളെയും പ്രായമായവരെയും കണ്ടെത്താൻ നല്ല ന്യായമുണ്ട്.
ഉം. ഉം.
പ്രായമായ കുട്ടികൾ പ്രായ കുട്ടികളെയും പ്രായമായവരെയും കണ്ടെത്താൻ ഈ മിസ്സാവുന്ന ആളുകളുണ്ടല്ലോ, തിരിച്ചറി അതിനുവേണ്ടിയുള്ള തിരിച്ചറിയൽ രേഖകളായിട്ട് പാസ്പോർട്ടുകളും I D കാർഡുകളും കൂടുതൽ സുരക്ഷിതമാക്കാൻ, അപ്പോൾ അതിനി കൂടുതൽ ബെറ്റർ ആക്കാൻ വേണ്ടി ഈ ഡി എൻ എ ശേഖരണം നടത്തുമെന്നാണ് പോലീസ് അധികൃതർ അവകാശപ്പെടുന്നത്.
ഉം. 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 അപ്പൊ സ്വാഭാവികമായും പ്രേക്ഷകർക്കൊക്കെ ഒരു ചോ സംശയം ഉണ്ടാവും, എന്തുകൊണ്ട് സ്ത്രീകളുടേതില്ല?
ആ ആ അവിടെയാണ് ഈ ചോദ്യം വരുന്നത്. അപ്പോൾ വൈ ക്രോമസോം അടിസ്ഥാനമാക്കിയുള്ള ഷോർട്ട് ടാൻഡം റിപ്പീറ്റ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് വൈ എസ് ടി ആർ എന്നതിന് പറയുക, അവർ പറയുന്ന പേരാണ്.
ഉം. ഉം.
ഈ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഒരേ കുടുംബത്തിലെ പുരുഷാംഗങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നു. ഒരു വീട്ടിലെ എല്ലാ പുരുഷാംഗങ്ങളെയും തിരിച്ചറിയാൻ കഴിയുമെന്നാണ്.
ഉം.
അപ്പോൾ വൈ പുരുഷൻ എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയുണ്ട്.
ഉം.
അപ്പം അപ്പോൾ സ്വമേധയാ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് സാമ്പിൾ ശേഖരണം പൂർണ്ണമായും സ്വമേധയാണെന്ന്, നാച്ചുറലാണ്, അത് സാധാരണ മട്ടിലുള്ള ഒന്ന് ഒന്നാണെന്നും അല്ലാതെ സമ്മതിക്കാത്ത ആൾക്കാർക്ക് ശിക്ഷയോ പ്രത്യാഘാതങ്ങളോ ഒന്നും ഇല്ല, നിർബന്ധമല്ല.
ഉം. അതായത് നിർബന്ധിതമല്ല.
ചൈനയിൽ പലതും നിർബന്ധമാണ്. നമ്മൾ ഈ പിന്നെ കോവിഡ് സമയത്ത് ആളുകളെ വലയിട്ട് പിടിച്ച ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്, വീഡിയോകൾ നമ്മൾ കണ്ടതാണ്.
അതെ. ഉം.
അപ്പോൾ അവിടെ നിർബന്ധം പാർട്ടി പറയുന്നു അല്ലെങ്കിൽ ഗവൺമെന്റ് പറയുന്നു പറഞ്ഞാൽ നിർബന്ധമാണ് എന്നുള്ള ഒരു അവസ്ഥ അവിടെ ഉണ്ട്.
ഉം.
അപ്പൊ ഈ പ്രഖ്യാപനം പോലീസ് വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമായി.
ഉം.
ഇടയ്ക്ക് ഉണ്ടായിരുന്നു സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നൊക്കെ ആദ്യം ഉണ്ടായിരുന്ന അപ്രത്യക്ഷമായിരിക്കുന്നു. അത് കണ്ടതോടുകൂടി സുതാര്യതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയർന്നു വന്നു.
വീണ്ടും ഉയർന്നു.
എന്തുകൊണ്ടാണത് മാറ്റിയത് എന്നുള്ളതാണ്.
അതെ.
അപ്പം ഭരണകൂട സമ്മർദ്ദത്തിനും സാമൂഹ്യ നിർബന്ധത്തിനും വിധേയമായ പൗരന്മാർക്ക് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യമുണ്ടോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വന്നിട്ടുള്ളത്.
ഉം.
സ്വകാര്യത ലംഘനം നിർബന്ധമായും നിശ്ചയമായും ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് ആളുകൾ വിശ്വസിക്കുന്നു. ഒപ്പം തന്നെ ജനിത വിവര ജനിതക വിവരങ്ങളുടെ അപകടകരമായ ഉപയോഗങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ്.
ഉം. ചൈന ആയതുകൊണ്ട് അതിൽ പല പരീക്ഷണങ്ങളും നടത്താൻ സാധ്യതയുണ്ട്.
ഒരുപാട് ഒരുപാട് ഇത് ഇത് വെച്ചിട്ട് എന്താണ് നമുക്ക് ചെയ്യാൻ പോകുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ.
അപ്പൊ ഒരാളുടെ ഡി എൻ എ വെറും ഒരു തിരിച്ചറിയൽ രേഖ മാത്രമല്ല, അത് ജൈവശാസ്ത്രപരമായ സ്വകാര്യതയുടെ ഒരു കലവറയാണെന്ന് പറയാം.
ജൈവശാസ്ത്രപരമായിട്ട് ജീവശാസ്ത്രപരമായിട്ട് നിങ്ങളുടെ സ്വകാര്യത, ഇപ്പം പ്രജിതയുടെ ഡി എൻ എ എന്ന് പറഞ്ഞാൽ പ്രജിതയുടെ ജൈവശാസ്ത്രപരമായ സ്വകാര്യതയുടെ കലവറ എന്ന് പറയും, എല്ലാം ഉണ്ട് അതില്.
ഉം.
അപ്പൊ ജനിതക സ്വഭാവങ്ങൾ, രോഗസാധ്യതകൾ, അതുപോലെ പാരമ്പര്യമായിട്ടുള്ള വിവരങ്ങൾ, നിരവധി സെൻസിറ്റീവായിട്ടുള്ള വിവരങ്ങൾ ഡി എൻ എയിൽ നിന്ന് ലഭ്യമാണ്.
ഉം.
അപ്പൊ വിദഗ്ധർ ചോദിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചാൽ, കൂടുതൽ വിശകലനങ്ങൾക്ക് വിധേയമാക്കുമോ ഈ കിട്ടുന്ന സാമ്പിളുകൾ, വേറെന്തെങ്കിലും കാര്യങ്ങൾക്ക് വിധേയമാക്കുമോ, ആരൊക്കെയാണ് ഈ വിവരങ്ങൾ പ്രവേശനം അത് നേടുക, എത്ര കാലം ഇതിനകത്ത് സൂക്ഷിക്കും നിങ്ങൾ ഈ ഈ ഡാറ്റ എന്നൊക്കെയാണ്. അപ്പം അതിന് ഇത്തരത്തിലുള്ള മറുപടിയൊന്നും കൃത്യമല്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ തീവ്രവാദ വിരുദ്ധ നിയമം രക്തം, മൂത്രം, വിരലടയാളം എന്നിവയുടെ ശേഖരണത്തെ പരാമർശിക്കുന്നുണ്ട്. ഈ വഴിക്കൊക്കെ തീവ്രവാദങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അവരെ നേരിടാൻ വേണ്ടിയിട്ട് രക്തവും മൂത്രവും വിരലടയാളവും പരിശോധിക്കാറുണ്ട്.
ഉം. ഉം.
ജനിതക വിവരങ്ങളുടെ ദീർഘകാല ഉപയോഗം, സംരക്ഷണം, പൗരാവകാശങ്ങൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ വ്യവസ്ഥകളൊന്നും ഇതുവരെയും ചെയ്തിട്ടില്ല.
ഉം.
ഇതുവരെയും ചെയ്യാത്ത ഒന്നാണത്. അപ്പം ഭരണകൂടത്തിന്റെ പുതിയ ആയുധമാണോ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതാണ് നിരീക്ഷകരുടെ സ്വാഭാവികമായിട്ടും.
സ്വാഭാവികമാണല്ലോ അല്ലേ? അത് ചൈന പോലെ നമ്മുടെയൊക്കെ രാജ്യത്താണെങ്കിൽ എന്തെല്ലാം പ്രതിഷേധങ്ങൾ ഉണ്ടായേനെ.
അതെ അതെ
പക്ഷെ ചൈനയിൽ ആർക്കും ഒരു ഇലയ്ക്ക് പോലും അനങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിനെതിരെ.
കഴിയില്ലാത്ത, അതെ, ഏത് ലെവലിലാണ്. അപ്പം ഇത് നിയമാനുസൃതമായ അന്വേഷണങ്ങൾക്ക് ഉപയോഗിക്കാമെങ്കിലും നിരീക്ഷകർ പറയുന്നത് രാഷ്ട്രീയ എതിരാളികളെ കണ്ടെത്താൻ നോക്കണം.
ഉം. ഉം. ഉം.
ഒരു ഡി എൻ എ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പുരുഷനാണെങ്കിൽ ഒരു രാഷ്ട്രീയ എതിരാളി ആണ് അന്വേഷിക്കുന്നതെങ്കിൽ അയാളെ കണ്ടെത്താൻ, വംശീയ ന്യൂനപക്ഷങ്ങളെ നിരീക്ഷിക്കാൻ, വംശീയ എന്താണ് ഉയ്ഗോർ ഉയ്ഗോർ പക്ഷങ്ങളുണ്ട് അവിടെ, ന്യൂനപക്ഷങ്ങളുണ്ട്.
അതെ. അതെ. ഉയ്ഗുർ മുസ്ലിങ്ങൾ. അതെ.
അപ്പൊ അത്തരത്തിൽപ്പെട്ട ആളാണോ എന്ന് കണ്ടെത്താൻ, അവരെ നിരീക്ഷിക്കാൻ വളരെ പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും.
ഉം.
അപ്പോൾ സാമൂഹ്യ നിയന്ത്രണം ശക്തിപ്പെടുത്താൻ ഈ നിലയ്ക്ക് ആരൊക്കെ എവിടെയൊക്കെ ജീവിക്കുന്നു, ഏതൊക്കെ പുരുഷന്മാരാണ് ഈ നഗരത്തിലുള്ളത്, അപ്പൊ അതിന്റെ മുകളിൽ ഒരു നിയന്ത്രണം ശക്തിപ്പെടുത്താനൊക്കെ ഇത് അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുടെ ലംഘനമായി കണക്കാക്കപ്പെടുന്നു.
ഉം. ഉം. ഉം.
സ്വകാര്യ അവകാശത്തെ ഹനിക്കുന്നതായി കണക്കാക്കപ്പെടുകയാണ് യഥാർത്ഥത്തിൽ വരുന്നത്. അപ്പൊ യു എന്റെ മനുഷ്യാവകാശ പ്രഖ്യാപനവും സിവിൽ രാഷ്ട്രീയ അവകാശങ്ങൾക്ക് മേലുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയും ഒക്കെ ഇതിനെതിരാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഈ വ്യക്തമായ സമ്മതമില്ലായും ഇല്ലാതെയും നിയമസംരക്ഷണം ഇല്ലാതെയും വൻതോതിൽ ഡി എൻ എ ഇങ്ങനെ ശേഖരിക്കുന്നത് നഗ്നമായ ലംഘനമാണെന്ന് ലോകം മുഴുവൻ പറയുമ്പോൾ ഡാറ്റ ദുരുപയോഗമാണ് ഏറ്റവും കൂടുതൽ ലോകം ഭയപ്പെടുന്നത്.
ഉം.
സ്വകാര്യ ജൈവ സാങ്കേതിക കമ്പനികൾക്കോ മറ്റു രാജ്യങ്ങൾക്കോ ഈ വിവരങ്ങൾ കിട്ടിയാൽ, അവരിൽ നിന്ന് നേടിയാൽ പ്രത്യാഘാതം ഭയാനകമായിരിക്കും.
ഉം. ഉറപ്പായിട്ടും.
അവരതിന് അതിന് അതിന് ജൈവ ആയുധങ്ങളായിട്ട് ഉപയോഗിക്കാം, ജനിതക പ്രൊഫൈലിംഗ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇൻഷുറൻസ് വിവേചനം ഇൻഷുറൻസ് വിവേചനം എന്ന് പറയുന്നത് ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സമൂഹങ്ങളെ പാർട്ട് ചെയ്യുന്നത് പോലെ തന്നെ അവർക്ക് കിട്ടേണ്ട ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ പാർട്ട് ചെയ്യപ്പെടാൻ ഉപയോഗിക്കാൻ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. അപ്പം അവരെ ചൈനയുടെ നിരീക്ഷണ എന്താണെന്ന് വെച്ചാൽ ഡി എൻ എ പദ്ധതി ചൈനയുടെ വിപുലമായ ഒരു നിരീക്ഷണ പദ്ധതിയുടെ പുതിയ കണ്ണിയാണെന്നാണ് പറയപ്പെടുന്നത്.
ഉം.
അവരെ പുതിയൊരു ഒരു ലോകത്തെ കാണാനുള്ള ഒരു വല നെയ്യുകയാണ്.
ശൃംഖല. അതെ.
മുഖം തിരിച്ചറിയുന്ന സംവിധാനങ്ങൾ, സോഷ്യൽ ക്രെഡിറ്റ് സ്കോർ ചൈന കൊണ്ടുവന്നത്.
ഉം.
സോഷ്യൽ, നമ്മുടെ നമ്മളിവിടെ ഈ ബാങ്കിന്റെ ക്രെഡിറ്റ് സ്കോർ അല്ലേ എന്ന് പറഞ്ഞ പോലെ സിബിൽ സ്കോർ പോലെ അവർ സോഷ്യൽ ക്രെഡിറ്റ് സ്കോർ ഉണ്ട് അവിടെ.
അതെ. ഉം. ഉം.
അപ്പൊ സോഷ്യലി അവർ ആരാണ്, എന്താണ്, അവർ എത്ര സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു തുടങ്ങിയിട്ടുള്ള മുഴുവൻ വിവരങ്ങളുണ്ട്.
ഉം.
ഇന്റർനെറ്റ് നിരീക്ഷണം, ഇവയ്ക്കൊക്കെ ശേഷം ഈ ജനിതക നിരീക്ഷണം ആഗോള മാനദണ്ഡങ്ങളെ ലംഘിക്കുന്ന പുതിയൊരു ജനിതക സ്വകാര്യ സംരക്ഷണം മുഴുവൻ തകർക്കുന്ന ഒന്നാണെന്നും ഈ ഇത്തരം കാര്യങ്ങളൊക്കെ മനുഷ്യാവകാശ സംഘടനകൾക്ക് ഈ പദ്ധതിയെ ശക്തമായി അപലപിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര സിവിൽ ലിബർട്ടീസ് സംഘടനകൾ ചൈനീസ് സർക്കാരിനോട് പദ്ധതി ഉടൻ നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ശേഖരിച്ച സാമ്പിളുകൾ നിർത്തിവെക്കുക മാത്രമല്ല, നിങ്ങൾ ശേഖരിച്ചല്ലോ സാമ്പിളുകൾ, അത് ഉടനെ തന്നെ നശിപ്പിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇത്തരത്തിൽ പുരുഷന്മാരെ വേട്ടയാടിക്കൊണ്ട്, പുരുഷവേട്ട എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വിളിക്കാം.
ഉം.
അപ്പൊ ഡി എൻ എ ബാങ്ക് എന്ന പേരിൽ നടത്തുന്ന ഈ പുരുഷവേട്ട ചൈനയിലെ പുരുഷന്മാർ മുഴുവൻ ഇതിൻ്റെ നിഴലിലേക്ക്, ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഈ ജനിതക പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ ഈ സമൂഹത്തെ പാർട്ട് ചെയ്യാനും തങ്ങൾക്ക് ആവശ്യമുള്ള സമൂഹത്തെ കൃത്യമായി വേർതിരിച്ച് നിർത്താനും അതിലൂടെ ജനിതക വിവരങ്ങൾ കൈമാറാനും ജനിതക ആയുധങ്ങൾ നിർമ്മിക്കാനും മറ്റ് സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഇതിനുപയോഗിക്കാനും ലോകത്തിന് മുഴുവൻ ഭീഷണിയായിട്ടും ഈ ഡി എൻ എ ബാങ്ക് മാറുമെന്നാണ് ലോകത്തിലെ വിദഗ്ധന്മാരൊക്കെ സംശയിക്കുന്നത്. അങ്ങനെ സംശയിക്കുന്നത് തെറ്റൊന്നുമില്ല.
തെറ്റൊന്നുമില്ല.
എന്താ എന്താ പിന്നെ പ്രജിതയ്ക്ക് തോന്നുന്നത്?
അല്ല, സത്യമായിട്ടും അത് ച- ഇത് എവിടെ നടക്കുന്നു എന്നുള്ളതിനാണ് പ്രാധാന്യം.
അതെ അതെ
അത് ചൈനയിൽ തന്നെ ആയതുകൊണ്ടാണ് ഏറ്റവും സംശയദൃഷ്ടിയോടുകൂടി നമ്മൾ ഉൾപ്പെടെ ഇപ്പൊ ഇത് വിഷയം ചർച്ചയ്ക്ക് വെച്ചത് പോലും ചൈനയിലായതുകൊണ്ടാണ്.
അതെ അതെ അതെ
മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ നമ്മൾ ഇതിന് ഇത്ര പ്രാധാന്യം കൊടുക്കില്ല.
അത്ര പ്രാധാന്യം കൊടുക്കില്ല.
കാരണം എ- എവിടെ ഒരു ലൂപ്പ് ഹോൾ ഉണ്ടോ അതിൽ നിന്നെല്ലാം എന്തെല്ലാം കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാക്കാം. അത് ഒരുപക്ഷെ മാനുഷിക നന്മയ്ക്കായിരിക്കാം, നേരെ തിരിച്ചായിരിക്കാം.
അതെ അതെ
ഒരു നന്മയ്ക്കും അല്ലാത്ത ഒരു വൈറസ് പടർത്തി വിട്ടതാണ് ഏഹ് രണ്ട് മൂന്ന് വർഷം ലോകം അനുഭവിച്ച മൂന്ന് വർഷം എന്ന് പറയുന്നത്.
ലോകം അനുഭവിച്ച മൂന്ന് വർഷം പുറകോട്ട് പോയി.
അതെ, അപ്പോ അതിൽ നിന്ന് മുക്തി നേടിയത് ഫസ്റ്റ് ഇന്ത്യയാണ് എന്നുള്ളതാണ്.
അതെ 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 അതെ
അത് നമുക്ക് അഭിമാനകരമാണ്. പക്ഷേ ചൈന ആയതുകൊണ്ട് നമ്മൾ വളരെ കരുതലോടെ തന്നെ ഇരിക്കേണ്ടി വരും.
ചൈന ഇന്ന് ഈ ഡി എൻ എ ബാങ്കിലൂടെ ചൈനയിലെ പുരുഷന്മാരെയാണ് വേട്ടയാടാൻ ഒരുങ്ങുന്നത്. ഇനി അത് ലോകത്തെ പുരുഷന്മാരെ വേട്ടയാടാൻ ഒരുങ്ങിയാൽ വലിയ ചോദ്യമാണ് ചോദിക്കുക.
ഉറപ്പായിട്ടും.
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.